أعوذ بالله من الشيطان الرجيم. والوالدات يرضعن أولادهن حولين كاملين لمن أراد أن يتم الرضاعة وعلى المولود له رزقهن وكسوتهن بالمعروف لا تكلف نفس إلا وسعها لا تضار والدة بولدها ولا مولود له بولده وعلى الوارث مثل ذلك فإن أرادا فصالا عن تراض منهما وتشاور فلا جناح وتشاور فلا جناح عليهما وإن أردتم أن تسترضعوا أولادكم فلا جناح عليكم إذا سلمتم إذا سلمتم ما آتيتم بالمعروف واتقوا الله واعلموا أن الله بما تعملون بصير. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം. വൽവാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. മാതാക്കൾ അവരുടെ ശിശുക്കൾക്ക് രണ്ട് വർഷം തികച്ചും മുലയൂട്ടേണ്ടതാണ്. ലിമൻ അറാദ അൻ യുതിമ്മ റദാഅ, കുട്ടിയുടെ മുലകുടി പൂർണ്ണമാക്കണം എന്ന് ഉദ്ദേശിക്കുന്നവർക്കത്രേ ഇത്. വഅലൽ മൗലൂദി ലഹു റിസ്ഖുഹുന്ന വകിസ്വതുഹുന്ന ബിൽ മഅറൂഫ്. മുലയൂട്ടുന്ന ഉമ്മമാർക്ക് മാന്യമായ രീതിയിൽ ഭക്ഷണവും വസ്ത്രവും നൽകേണ്ടത് കുട്ടിയുടെ പിതാവിൻ്റെ ബാധ്യതയാണ്. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസ്അഹാ. ആരിലും അവരുടെ കഴിവിൽ കവിഞ്ഞ ബാധ്യത ചുമത്താവതല്ല. ലാ തുദാറ വാലിദത്തും ബിവലദിഹാ. ഒരു മാതാവും അവളുടെ കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടാൻ ഇടയാകരുത്. വലാ മൗലൂദുല്ലഹു ബിവലദിഹി. ഒരു പിതാവും സ്വന്തം കുട്ടിയുടെ പേരിൽ ദ്രോഹിക്കപ്പെടരുത്. വഅലൽ വാരിസി മിസ്ലു ദാലിക്. മുലകൂട്ട് മുലയൂട്ടുന്നവളോട് കുട്ടിയുടെ പിതാവിനുള്ള അതേ ബാധ്യത അയാളുടെ അനന്തരാവകാശികൾക്കും ഉണ്ട്, അനന്താവര അനന്തരാവകാശിക്കുമുണ്ട്. ഫഇൻ അറാദാ ഫിസാലൻ അൻ തറാദിൻ മിൻഹുമാ വതശാവുരിൻ ഫലാ ജുനാഹ അലൈഹിമാ.
ഇനി അവർ ഇരുവരും കൂടിയാലോചിച്ച് തൃപ്തിപ്പെട്ട് മുലയൂട്ടൽ നിർത്താനുദ്ദേശിച്ചാൽ ഇരുവർക്കും കുറ്റമില്ല. വഇൻ അറദ്തും അൻ തസ്തർദിഉ ഔലാദകും ഫലാ ജുനാഹ അലൈക്കും. ഇനി നിങ്ങളുടെ കുട്ടികൾക്ക് മറ്റൊരു സ്ത്രീ മുലയൂട്ടണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനും നിങ്ങൾക്ക് കുറ്റമില്ല. ഇദാ സല്ലംതും മാ ആതൈതും ബിൽ മഅറൂഫ്, അവർക്ക് നിശ്ചയിച്ച വേതനം മാന്യമായ രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സൂക്ഷിക്കുവീൻ. വഅലമു അന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുവീൻ. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഈ വചനം, ഈ വചനത്തിന് ഇതിൻ്റെ അർത്ഥം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിന് മുമ്പുള്ള ആയത്തുമായി ഇതിന് ബന്ധമുണ്ട്. അതെന്താണ്? മറ്റൊന്നുമല്ല, ഇണകൾക്കിടയിൽ ജീവിതം മുന്നോട്ട് പോവുകയില്ല എന്ന് തോന്നുകയും വിവാഹമോചനം സംഭവിക്കുകയും ചെയ്താൽ പിന്നെ ഇവിടെ എന്ത് വേണം? പിന്നെ ശിശുക്കളുടെ അല്ലെങ്കിൽ ശിശുവിൻ്റെ ജീവിതം, ആ ജീവിതത്തെക്കുറിച്ചുള്ള ചില ഉറപ്പുകൾ, ചില തയ്യാറെടുപ്പുകൾ തീർച്ചയായും ഉണ്ടാകേണ്ടതുണ്ട്. ശിശുക്കൾ അവരെന്ത് പഴിച്ചു? ഒരു കാരണവശാലും വിവാഹമോചനത്തിൻ്റെ കാരണമായി മുലയൂട്ടുന്ന ഈ ശിശു, മുലയൂട്ടപ്പെടുന്ന ഈ ശിശു ഒരിക്കലും അവന് അത് ലഭിക്കാതെ പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ശിശുക്കൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആ അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് യഥാർത്ഥത്തിൽ ഈ വചനത്തിലുള്ളത്. അതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. വൽ വാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. വൽ വാലിദാത്തു മാതാക്കൾ, യുർദിഅന അവർ മുലയൂട്ടണം, ഔലാദഹുന്ന അവരുടെ ശിശുക്കൾക്ക്, ഹൗലൈനി കാമിലൈനി രണ്ട് പൂർണ്ണമായ വർഷം.
നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അവൻ്റെ അടിമകളോട് അള്ളാഹുവിനുള്ള കാരുണ്യം. അടിമകളെന്ന് പറയുമ്പോൾ ഒരു ശിശുവിൻ്റെ പോലും ഹക്ക് അള്ളാഹു ഇവിടെ സംരക്ഷിക്കുകയാണ്. ഒരു ശിശുവിൻ്റെ പോലും ഹക്ക്, ശിശുവിന് കിട്ടേണ്ടത് പോലും കിട്ടണം എന്നർത്ഥം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ നബിൻ്റെ അടുത്ത് വന്നു, കൊണ്ടുവന്നു. അപ്പോൾ ആ പെണ്ണിങ്ങനെ ഓടുകയാണ്. അവൾ ഓടി അന്വേഷിക്കുന്നത് അതിൻ്റെ കുഞ്ഞിനെയാണ്, ശിശുവിനെയാണ്. അതിനെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾ ആ കുഞ്ഞിനെ എടുത്ത് മാറോട് അടക്കിപ്പിടിച്ചു. എന്നിട്ടതിനെ മുലയൂട്ടി. ഈ രംഗം നബിയും സഹാബത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, അതറൗന ഹാദിഹിൽ മർഅ താരിഹ വലദഹ ഫിന്നാർ? ഈ സ്ത്രീ അതിൻ്റെ ആ കുഞ്ഞിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന്. സഹാബികൾ പറയുകയാണ്, ഞങ്ങൾ പറഞ്ഞു ലാ വല്ലാ, ഒരിക്കലുമില്ല എന്ന്. അപ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു അവൻ്റെ അടിമകളോട് ഈ സ്ത്രീക്ക് അതിൻ്റെ കുട്ടിയോട് തോന്നിയതിനേക്കാൾ കാരുണ്യം തോന്നുന്നവനാണ്, കാരുണ്യമുള്ളവനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരു ഉമ്മക്ക് കുട്ടിയോട് ഒരു മാതൃസ്നേഹമുണ്ടാവും. ആ മാതൃസ്നേഹമാണ് ഈ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട സഹോദരി ഓടി നടന്ന കുഞ്ഞിനെ കണ്ടുപിടിച്ച് അമ്മിഞ്ഞപ്പാൽ കൊടുത്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഉമ്മാക്ക് എന്തുമാത്രം സ്നേഹം, മാതൃസ്നേഹമുണ്ടാകും കുട്ടിയോട് എന്നാണ്. അതുണ്ടാകും. എന്നാൽ പോലും മാതൃസ്നേഹമുണ്ടാകും എന്നതുകൊണ്ട് അള്ളാഹു ഇവിടെ നിർത്തുന്നില്ല, മറിച്ച് അള്ളാഹു അതിനൊരു വിധി പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമാണ് മാതൃസ്നേഹം എന്നത്, പക്ഷെ അത് പോരാ. നമുക്കറിയാം, മാതൃസ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ പോലും വിവാഹമോചനം സംഭവിക്കുന്ന അവസ്ഥകൾ വ്യത്യസ്തമാണല്ലോ. സ്വാഭാവികമായി ഇണകൾക്കിടയിൽ ഗുരുതരമായ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോഴാണ് പലപ്പോഴും വിവാഹമോചനത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ ഞാനെന്തിനാണ് ആ മനുഷ്യൻ്റെ കുഞ്ഞിനെ മുലയൂട്ടുന്നത് എന്ന് ഒരു സ്ത്രീക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ ഒരു സ്ത്രീ ചിന്തിച്ചാൽ സ്വാഭാവികമായി ഈ കുഞ്ഞാണ് ഇവിടെ ഇരയായി മാറുന്നത്. ഈ കുഞ്ഞ് അവഗണി അവഗണിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും ദമ്പതികൾക്കിടയിലുള്ള ഈ അഭിപ്രായ വ്യത്യാസം കാരണം. അവിടെയാണ് അള്ളാഹുവിൻ്റെ ആ കാരുണ്യം. അള്ളാഹു ലത്തീഫാണ്. അള്ളാഹുവിൻ്റെ ലുത്ഫ്, അടിമകളോടുള്ള ലുത്ഫ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോടുള്ള ലുത്ഫ്, ആ സൗമ്യത, കാരുണ്യം നമ്മൾ കാണേണ്ടത്. അതാണ് വൽവാലിദാത്തു യുർദിഅന എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. ഇവിടെ നമുക്കറിയാം, ഇണകൾക്കിടയിൽ പല കാരണങ്ങളാൽ വേർപാടുണ്ടാകാറുണ്ട്, അല്ലേ? തലാഖല്ലാത്ത വേർപാടുണ്ടാകും, മരണം കൊണ്ട് വേർപെടാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി പറയുന്നത് കുറച്ച് കഴിഞ്ഞാൽ അത് പറയുന്നുണ്ട്. ആ മരണം കൊണ്ടുള്ള വേർപാടും അതൊക്കെ പറയുന്നതിന് മുമ്പ് അള്ളാഹു ഇവിടെ ചെയ്തത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വളരെ ഗൗരവത്തിൽ നമ്മൾ ഓർക്കേണ്ടത്, അള്ളാഹു ഈ മുലയൂട്ടലിനെക്കുറിച്ച് വിശദീകരിച്ചു എന്നാണ്. അത് വല്ലാത്ത സംഗതിയാണ് അത്, മനസ്സിലായില്ലേ? ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിനെ തൗഫനും മിൻകും എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ വിശദീകരണത്തിൽ അത് പറഞ്ഞിരുന്നു. ഇവിടെ ഈ കുഞ്ഞിൻ്റെ മുലയൂട്ടലിനെക്കുറിച്ച് അള്ളാഹു വളരെ ഗൗരവത്തോടു കൂടി കാണുകയാണ്. ഒരു കാരണവശാലും ഈ കുഞ്ഞ് വഴിയാധാരമാകരുത്, കുഞ്ഞ് അവഗണിക്കപ്പെടരുത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വിധി അള്ളാഹു പുറപ്പെടുവിക്കുന്നത് പുറപ്പെടുവിക്കുന്നത്. വൽവാലിദാത്തു യുർദിഅന, യുർദിഅന എന്നത് അതിന് നമ്മൾ അർത്ഥം പറഞ്ഞല്ലോ. എന്താ പറഞ്ഞത്? മുലയൂട്ടേണ്ടതാണ്, മുലയൂട്ടട്ടെ എന്നൊക്കെയാണ്. അറബി ഭാഷയിൽ അംർ ഫിഅലിൻ്റെ ആശയമാണ് ഇതിനുള്ളത്. അമ്രല്ല, കൽപ്പനക്രിയയല്ല, മറിച്ച് ഫ്യൂച്ചർ ടെൻസാണ്, മുദാരിയാണ്, മുദാരിയായ ഫിഅലാണ് യുർദിഅന. പക്ഷേ ഉദ്ദേശിക്കുന്നത് അമ്രാണ്, കൽപ്പനക്രിയയാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അതാണ് വൽ വാലിദാത്തു യുർദിഅന എന്ന് പറഞ്ഞത്.
ഇവിടെ ഈ കൽപ്പനയെക്കുറിച്ച് നാം അറിയേണ്ടത്, ഈ കൽപ്പന വാജിബാണോ മുസ്തഹബാണോ അതല്ല ഒരു ഗൈഡ് ലൈൻ നൽകുകയാണോ ചെയ്യുന്നത്? അഥവാ ഈ കൽപ്പന നിർബന്ധമാണോ അതല്ല ഐച്ഛികമാണോ അതല്ല ഒരു ജീവിതത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയുള്ള ഒരു ഒരു നിർദ്ദേശം നൽകുക മാത്രമാണോ ഇത്? അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആലോചിക്കേണ്ടതാണ്. നമുക്ക് മനസ്സിലാകുന്നത് ഇത് ഐച്ഛികമാണ് എന്നാണ്. അഥവാ ഇത് ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് ഒരു വിവാഹമോചിതയായ സ്ത്രീ ആ കുഞ്ഞിന് മുലയൂട്ടിയില്ല എന്നതുകൊണ്ട് അവൾ ശിക്ഷിക്കപ്പെടുകയില്ല. പക്ഷേ ഏറ്റവും ശ്രേഷ്ഠമാ ശ്രേഷ്ഠമായ ഒരു കർമ്മത്തെ അവൾ ഉപേക്ഷിച്ചു, അതാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് നമുക്കറിയാം, മറ്റൊരു ഭർത്താവുമായി അവൾ വിവാഹത്തിലേർപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ആദ്യത്തെ ഭർത്താവിൻ്റെ കുഞ്ഞിന് മുലയൂട്ടുക എന്നത് അവർക്ക് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണത് നിർബന്ധമല്ല എന്ന് പറഞ്ഞത്. എന്നാൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അങ്ങനെ എന്തെങ്കിലും സന്ദർഭമുണ്ടായാൽ സ്വാഭാവികമായി ഈ കുഞ്ഞിൻ്റെ പിതാവ് മുലയൂട്ടാൻ പറ്റിയ ആളുകളെ കണ്ടെത്തേണ്ടതാണ്. അത് തുടർന്ന് പറയുന്നുണ്ട്. അപ്പം ചുരുക്കത്തിൽ ഈ മുലയൂട്ടുക എന്നത് ഈ തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയല്ല. അത് സൂറത്ത് തലാഖ് അതിലെ ആറാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വ ഇൻ തഅസർതും ഫസതുർദിഉ ലഹു ഉഖ്റ. നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ മുലയൂട്ടാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? മറ്റൊരു കാര്യം ഇവിടെ ഓർക്കേണ്ടത്, നിർബന്ധമായിരുന്നുവെങ്കിൽ ഒരിക്കലും അവർക്കതിന് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രതിഫലം ആവശ്യപ്പെടാനോ അവകാശപ്പെടാനോ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇവിടെ ഈ വിവാഹമോചിതയായ സ്ത്രീ തൻ്റെ ആ ഭർത്താവിലുള്ള കുഞ്ഞിന് മുല കൊടുക്കണമെങ്കിൽ ഇസ്ലാം നിർദ്ദേശിച്ച ഒരു നിബന്ധനയുണ്ട്. ഫൈൻ അർദഅന ലക്കും ഫഅതുഹുന്ന ഉജൂറഹുന്ന. അവർ നിങ്ങൾക്ക് വേണ്ടി മുലയൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്കവർ അവരുടെ അവരുടെ ഉജൂർ നിങ്ങൾ നൽകണം, പ്രതിഫലം നൽകണം എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം സത്യത്തിൽ മറ്റൊരു മുലയൂട്ടുന്ന ഈ ഈ സ്ത്രീ വിവാഹമോചിതയായ ഈ സ്ത്രീ മുലയൂട്ടാൻ സന്നദ്ധയല്ലെങ്കിൽ വ ഇൻ വ ഇൻ തഅസർതും ഫസതുർദിഉ ലഹു ഉഖ്റ, അങ്ങനെ ചെയ്യാം, വിരോധമില്ല എന്ന്. പക്ഷെ ഇവിടെ ഏതുപോലെന്ന് വെച്ചാൽ നമുക്കറിയാം, പിന്നെ ചില സന്ദർഭങ്ങളിൽ, ആ അതുകൂടി പറയണം, ചില സന്ദർഭങ്ങളിൽ ഇത് വാജിബാകും. അതെപ്പം ചോദിച്ചാൽ, ഇപ്പം നമുക്ക് മൂസാ നബിയുടെ ഖിസ്സയിൽ, കഥയിൽ നമ്മൾ കാണുന്നുണ്ട്, ഒരുപാട് സ്ത്രീകളെ മുലയൂട്ടാൻ കൊണ്ടുവന്നു. ആ പാലൊന്നും കുഞ്ഞ് കുടിച്ചില്ല, മൂസ അലൈഹിസ്സലാം എന്ന കുഞ്ഞ് കുടിച്ചില്ല. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് വാജിബാണ്, നിർബന്ധമാണ്. മനസ്സിലായല്ലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.